കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽകോളജിലെ ബലാത്കാര കൊലപാതക കേസിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ സി ബി ഐ തീരുമാനിച്ചു. പതിനൊന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് ഹാജരാകാൻ സി ബി ഐയുടെ നിർദ്ദേശം. വിനീത വി ജി അപ്ഡേറ്റ് ചെയ്യും ഡൽഹിയിൽ നിന്ന്. ഗുഡ് മോർണിംഗ് വിനീത, പറയൂ.
Very good morning S K N. S K N, ആദ്യം ഈ കേസ് എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ അതിക്രൂരമായി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആ സംഭവത്തിൽ ആദ്യം പോലീസാണ് ഈ കേസ് അന്വേഷിച്ചിരുന്നത്. പിന്നീട് ഈ ഡോക്ടറുടെ ബന്ധുക്കളും അവരുടെ കുടുംബവും ഒക്കെ ആവശ്യപ്പെട്ടതനുസരിച്ച് വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഒടുവിൽ പിന്നീട് സി ബി ഐ ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതിന്റെ ഒരു തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് സി ബി ഐ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്യുന്നത്. ഈ സംഭവം നടന്ന സമയത്ത് ഈ മെഡിക്കൽ കോളേജ് ഔട്ട് പോസ്റ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പതിനൊന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് സി ബി ഐ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇന്നും നാളെയുമായി ചോദ്യം ചെയ്യലുണ്ടാകും. ഈ ചോദ്യം ചെയ്യലിൽ ഹാജരാകണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ പോലീസിനെതിരെയും ഈ ഔട്ട് പോസ്റ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്കെതിരെയും ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പോലീസുകാർ ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിച്ചു എന്നടക്കമുള്ള ചില ആരോപണങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ വിശദമായി ഇവരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്താനാണ് നീക്കം. ഒപ്പം തന്നെ ഈ ആഴ്ച ഒരു അനുബന്ധ കുറ്റപത്രം കൂടി സി ബി ഐ കോടതിയിൽ സമർപ്പിക്കും. ഇതിന് മുൻപായാണ് ഈ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. വലിയ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസായിരുന്നു. ഈ സെമിനാർ ഹാളിൽ പിന്നീട് അവിടെ നിന്ന് കിട്ടിയ ഒരു ഹെഡ്ഫോൺ, ഒരു ബ്ലൂടൂത്ത് ഹെഡ്ഫോണിൽ നിന്നാണ് ഈ പ്രതിയിലേക്കടക്കം അന്വേഷണം എത്തുകയും പ്രതിയെ കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ഈ ആശുപത്രികളിൽ ഈ പ്രതിഷേധങ്ങളുടെ ഭാഗമായി തെളിവ് നശിപ്പിക്കപ്പെട്ടു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ സി ബി ഐയുടെ അന്വേഷണം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പതിനൊന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി സി ബി ഐ ചോദ്യം ചെയ്യുന്നത്. S K.
Okay, thank you Vineetha വിജയാണ് വിവരങ്ങൾ നൽകി. എന്തായാലും ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാരെ മുഴുവൻ സി ബി ഐ സത്യാന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യുന്നുവെന്നാണ് ഡൽഹി വാർത്ത.